1 കിലോയ്ക്ക് മേളിലുള്ള വരാല കേട്ടോ, നല്ല കീച്ചൻ വരാല കേട്ടോ.
വേണ്ട.
ഇതിന്റെ വില സുഹൃത്തുക്കളെ, ഇതാ നമ്മൾ ഇന്നുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ആറ്റുതീരം റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇവിടുത്തെ അടിപൊളി കാഴ്ചകളും ഇവിടുത്തെ ഫുഡ്, അതായത് ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട അടിപൊളി ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ കയറി ഡയറക്റ്റ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടാണ് ഇവിടെ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി, കുക്ക് ചെയ്യല്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. കുക്ക് ചെയ്ത് വെച്ച് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കണ്ട് ഓർഡർ ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. പിന്നെ രണ്ടെണ്ണം അടിക്കേണ്ടവർക്കാണെങ്കിൽ അടിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ ഗ്യാങ്ങുമായിട്ട് നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
എടാ, അത് പറയരുത്.
അപ്പോൾ നമുക്ക് നേരെ കാഴ്ചയിലോട്ട് പോകാം.
വരാല് കറിയാണ്.
കറി എന്തൊക്കെയുള്ളത്?
മീൻ കറിയായിട്ടാ വാള, കേര, കാളാഞ്ചി, വരാല് കറി.
ഇവിടുത്തെ വിഭവ സമൃദ്ധമായ ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. നല്ല അടിപൊളി നാടൻ മീനുകളുടെയൊക്കെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇതാ ഇവിടെ തന്നെ വരണം. എന്തൊക്കെയാണല്ലേ സംഭവം പറ.
ചേട്ടാ, ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ, പോത്ത് വറ, സ്ക്വിഡുണ്ട്, കക്കാർച്ചിയുണ്ട്, നീരാളിയുണ്ട്, പന്നിയുണ്ട്, പള്ളത്തിയുണ്ട്, കരിമീൻ ഫ്രൈ ഉണ്ട്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്. ചേട്ടാ, താറാവുണ്ട്, വരാലുണ്ട്, വാള, താറാവ് 2, വരാല്, വാളത്തല, പള്ളത്തി, പന്നി, റാബിറ്റ്, കാട ഫ്രൈ, കള്ളപ്പം, പുഴ, കാച്ചില്, ചേമ്പ്, മറ്റേ സ്വീറ്റ് പൊട്ടറ്റോ.
താറാവ് 2, വരാല്.
ഒരു കുപ്പി വെള്ളം കൂടെ.
വെള്ളം വേണ്ട.
ഇതൊക്കെയാണ് നമ്മുടെ ഓർഡർ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മീൻ ഓർഡർ ചെയ്തിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫീൽ ആൻഡ് ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇതാ ആറ്റുമുഖം കള്ള് ഷാപ്പ്. ഇതാ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവരെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് വീട്ടിലെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അതേണ്ടേ. അപ്പം നമ്മൾ ഇന്നത്തെ ഞായറാഴ്ച ദിവസമായിട്ട് തന്നെ ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. അതായത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എല്ലാവർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വൈബ് സ്ഥലമാണ് നമ്മുടെ ആലപ്പുഴയിൽ കേട്ടോ. അപ്പം നിങ്ങളൊരു തവണയെങ്കിലും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അതാ ഇതുപോലെ ചെറിയ ചെറിയ ഹട്ടുകൾ പോലെ ഇങ്ങനെ ഓരോന്നിങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പ്രൈവസിക്കൊക്കെ ആയിട്ട് ഒരു പ്രശ്നമില്ല. അതുപോലെ ഇങ്ങനെ നമുക്ക് ഓരോ നമ്മുടെ ഒരു ചെറിയ ബാച്ചായിട്ട് വന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. 12 പേരുടെ, 6 പേരുടെ, 20 പേരുടെ ഒക്കെ ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് പ്രൈവറ്റായിട്ട് വന്നിരുന്ന് ഉപയോഗിക്കാൻ പറ്റും. ഫുഡും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളി സെറ്റപ്പാണ്. നമ്മളുള്ളത് ആലപ്പുഴയാണല്ലേ? കറക്റ്റ് ആയിട്ട് സ്ഥലം സാറേ?
ആലപ്പുഴ.
ആലപ്പുഴയാണ് കേട്ടോ.
ഇത് നെടുമുടി, നെടുമുടി.
നെടുമുടിയിൽ നിന്ന് ചെറുതായിട്ട് വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്പോട്ടിലെത്തും. കിഡിലൻ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കിഡിലൻ എക്സ്പീരിയൻസ്. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ മറ്റുള്ളവരുടെ അപേക്ഷിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ കിച്ചണിൽ പോവുക. അപ്പം കിച്ചണിൻ്റെ വൃത്തി വരെ നിങ്ങൾക്ക് കണ്ടറിയാം. കിച്ചണിലോട്ട് ചെല്ലുക, കിച്ചണിൽ സെർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡുണ്ട്. ഫുഡ് നമ്മൾ കണ്ട് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്ത്, അതായത് ഫുഡെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അത്ര ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരു 100-150ഓളം വെറൈറ്റി നാടൻ മീനുകളും അല്ലാത്ത മീനുകളും ഒക്കെ ആയിട്ടും മറ്റ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ടേസ്റ്റുകളും ഒക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള അടിപൊളിയായിട്ടൊക്കെ നമുക്ക് ഫാമിലിയായിട്ടും അല്ലാതെയും കമ്പനി കൂടാനും ഒക്കെ വരാൻ പറ്റുന്ന കിഡിലിനൊരു സ്പോട്ടാണ്.
തലക്കറികൾ, തലക്കറികൾ, എല്ലാ ടൈപ്പ് തലക്കറികളും.
അത് തന്നെ തലക്കറികൾ, അതായത് നല്ല അടിപൊളി ആറ്റുവാളയുടെയൊക്കെ കറിയുണ്ട്. അതിങ്ങനെ കൂട്ടുമ്പോൾ നമ്മളിപ്പം വരും, നമ്മൾ കുറച്ച് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല പന്നി, മുയൽ, കാട, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഇന്ന് നമ്മുടെ മേശ വരും. അത് നമ്മൾ കഴിച്ച് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഇതെന്താണ്? ഇത് വരാലല്ലേ? നല്ല നല്ല മുട്ടം വരാൽ വന്നിട്ടുണ്ട് കേട്ടോ.
വരാലിന്റെ മപ്പാസ്.
നമ്മൾ ഓർഡർ ചെയ്ത ഇത്ര ഐറ്റംസ് വന്നിട്ടുണ്ട്. നിങ്ങൾ അടുക്കള ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ നമ്മൾ പറയുന്ന ഏതൊക്കെ ഐറ്റമാണോ അതെല്ലാം നമുക്ക് ഓർഡർ വരും. കണ്ടോ, നമ്മൾ നല്ല താറാവ് കറിയും എല്ലാ ഐറ്റംസും ഉണ്ട്.
മീനും വരാനുണ്ട്, കാച്ചിലും
സാധനം ഓർഡർ ചെയ്ത് പകുതി കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ പ്ലേറ്റിനകത്ത് ഒതുങ്ങുന്നതേ കൊണ്ടുവന്നിട്ടുള്ളൂ, ബാക്കി കൊണ്ടുവരാൻ കിടക്കുവാണ്. നമ്മളിപ്പോൾ തന്നെ ഒരുപാടായിട്ട് ഓർഡർ ചെയ്തു കേട്ടോ.
ഇത് കാട,
അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് വരാല്, ഇത് വരാല്,
അതാ കാട കണ്ടോ, കാട കാട നല്ല അടിപൊളി കാട.
ഇത് പള്ളത്തി പള്ളത്തി
ഇത് വരാല്,
കണ്ടോ പള്ളത്തി കണ്ടോ, പള്ളത്തി, കാട, പന്നി,
പള്ളത്തി.
വരാല്, വരാല്.
മുയല്, വരാല് കണ്ടോ. ഇത് എന്തായിരുന്നു?
മുയല് മുയല്. ഇത് മുയല്.
ഇത് മുയലില്ലേ?
ഇത് ഇത് അല്ല, ഇത് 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 പോർക്ക് പോർക്ക്.
ഇതിപ്പോ എന്തോ
അല്ല, ഇത് മുയൽ.
ആ ഇത് എല്ലാവർക്കും കൂടെ കൺഫ്യൂഷൻ ആയി.
അപ്പൊ ഇതെന്തുവാ?
അപ്പം നമ്മളെല്ലാം കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഒരു തവണയെങ്കിലും വരാൻ പറ്റുമെങ്കിൽ ഇന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഈ വരാലെന്ന് പറഞ്ഞുണ്ടല്ലോ, എന്നിട്ട് കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ നമ്മൾ കഴിച്ചു കണ്ടോ, എന്നാ അടിപൊളി മീൻകറി നല്ല രസികൻ ടേസ്റ്റുള്ള മീൻകറി കണ്ടോ.
പന്നി മുയല്. അതെന്തുവാ? ആ, ഇത് പന്നി, ഇത് മുയല്, അതെന്തുവാ?
കണ്ടോ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൊള്ളിക്കുന്ന സംഭവം. നമ്മുടെ കൂടെ വന്ന് എല്ലാവരും ഇങ്ങനെ ഓരോന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഇത് വരാലാണ്.
ചേട്ടാ അങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ ചേട്ടോ എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ആ നല്ല സൂപ്പർ. നീ സംസാരിക്കാതെ.
വരാൽ കറി ഒരു രക്ഷയില്ല കേട്ടോ. വരാൽ അടിപൊളി എന്ന് പറഞ്ഞില്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ? കൃഷ്ണമാരേട്ടാ എങ്ങനെയുണ്ട്?
ഇതുവരെ ഇതേ കണക്കൊരു വരാല് കറി കഴിച്ചിട്ടേ ഇല്ല.
ഒന്ന് ഇത് കഴിച്ച് കാണിച്ചു തന്നെ, ഒരു പീസ് എടുത്ത് കഴിച്ച് കാണിച്ചു.
വേണ്ട, വരാലിന്റെ തല കണ്ടോ?
ആ മുട്ടൻ വരാലില്ലേ?
കണ്ടോ മുട്ടൻ വരാല് ഇത്രേ.
ഒരെണ്ണം എടുത്ത് കഴിച്ച് കാണിച്ച്.
ഇത് ഒരു കിലോ എങ്കിലും കാണത്തില്ല. ഒരു കിലോ അല്ലത്.
കണ്ടോ, ഒരു കിലോയ്ക്ക് മേളിലുള്ള വരാല കേട്ടോ. നല്ല കീഴ്ച്ചൻ വരാല കേട്ടോ.
കണ്ടോ?
ഇതിൻ്റെ വില എത്രയാണെന്ന് എനിക്കറിയില്ല. അവസാനം ബില്ല് വരുമ്പോൾ ഞാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം കണ്ടോ.
ആ ഇതാണ്ടേ ആ സുരേഷ് ചേട്ടൻ
എല്ലാവരും എൻജോയ് ചെയ്ത് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുക. അതിൻ്റെ വാളത്തല കണ്ടോ, വാളത്തല കണ്ടോ, വാളത്തല
പന്തളത്ത് നിന്ന് ആസ്വദിച്ച് കഴിക്കുന്ന കണ്ടില്ലയോ?
കണ്ടോ. സുരേഷേട്ടാ എങ്ങനെയുണ്ട് വാളത്തല എങ്ങനെയുണ്ട്?
Super super.
ആ കണ്ടാ.
ആ ആഹാ ആഹാ.
ഇപ്പം നമ്മൾ സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ അപ്പവും നല്ല താറാവ് കറിയും വെച്ച് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ.
ഹലോ
കണ്ടോ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ, പറഞ്ഞോ ശരിയാണോ?
വാളത്തല ഉണ്ടോ, വാളത്തലേൻ്റെ ഡിമാൻഡ് കണ്ടോ കേട്ടോ.
തിരക്കില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചാ മതിയോ?
ആ എന്താ രസം, അടിപൊളി
ഓക്കെ ഓക്കെ.
ഇതിന്റെ ആ ടേസ്റ്റ് എന്തുവാന്ന് വിചാരിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇതുവരെ ആസ്വദിച്ചിട്ടില്ല ഇത്രയും വലിയൊരു ടേസ്റ്റ്.
ചേട്ടാ. നമ്മുടെ കൊല്ലംകാർക്ക് നമ്മുടെ ആലപ്പുഴക്കാരുടെ ടേസ്റ്റ് മനസ്സിലാക്കി കൊടുക്കും കേട്ടോ.
ഞാൻ കൊല്ലംകാരെന്ന് പറഞ്ഞാൽ മീൻകറിയുടെ പ്രത്യേകം ഒരിതുള്ളവരാ.
കൃഷ്ണമാരാടൻ കൊല്ലംകാരനാണ്. ആഹാ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ പന്തളത്തുകാരൻ ബിജൂടെ കഴിച്ചിട്ട് പറഞ്ഞപ്പോ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര ഒരു ആസ്വാദകരായി.
ആ ഇതെന്തുവാന്നറിയോ, ഈ ഇരിക്കുന്ന എല്ല് നമ്മുടെ വരാലിന്റെ എല്ലാണ് കേട്ടോ. കഴിച്ച് തീർത്തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് കഴിക്കാൻ വല്ലതും ഉണ്ടോ?
ഇനി ഒന്നുമില്ല.
ആ നല്ല അടിപൊളി താറാവ് ഉണ്ട് കേട്ടോ.
താറാവ് ഉണ്ട്, താറാവ് അല്ല ഇതിനകത്ത് കഴിക്കണം
കണ്ടാ കണ്ടാ
കാട കാട.
കണ്ടോ?
കാട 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 കാട, കൊക്കുണ്ട്, കോഴിയുണ്ട്.
ഞാൻ കൊല്ലക്കാരനായതുകൊണ്ട് മീൻകറിയെ കുറിച്ച് മാത്രമേ പറയാൻ പറ്റൂ.
ആ ഓക്കെ,
പക്ഷെ താറാവ് കറിയെ കുറിച്ച് പറയാൻ പറ്റിയ ഒരു കുട്ടനാട്ടുകാരൻ ഇവിടെ ഉണ്ട്.
അതാണ് കുട്ടനാടൻ താറാവിന്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെയുണ്ട് ചേട്ടാ ബിജുടാ താറാവിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുട്ടനാടൻ താറാവിനെ കുറിച്ച് പറയാൻ പറ്റിയ ഒരാള്. നല്ല നല്ല കറിയല്ലേ?
ആണോ അഞ്ചു ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല കറിയല്ലേ? പിന്നെ
അടിപൊളി അടിപൊളി.
വാളത്തല ആ അതാണ്. എങ്ങനെയുണ്ട്?
അത് കഴിഞ്ഞിട്ട്
നമ്മളെ പറഞ്ഞല്ലോ,
ആ
എന്തോ നമ്മുടെ എന്തോ ഇത് വറുത്ത
ഞാൻ പത്തനംതിട്ട ജില്ലയിൽപ്പെട്ട
കാട
ആ
ആളാണെങ്കിൽ പോലും
അല്ല മറ്റേ മീൻ
ആ
ആലപ്പുഴയുടെ ആ ടേസ്റ്റ് അറിഞ്ഞ
ടേസ്റ്റ് അറിഞ്ഞു. ഏത് നമ്മുടെ പത്തനംതിട്ട ആലപ്പുഴ കൊല്ലം ജില്ലയായിട്ടുള്ള ഒരു മത്സരമാണ്
പള്ളത്തി പള്ളത്തി
അല്ല.
കേട്ടോ.
അതാണ്ട് വൈക്കം വൈക്കം നെത്തോലി
മത്സരത്തിലുള്ള വൈക്കം ഇരിപ്പുണ്ട്. സാർ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതുവരെ നമ്മൾ എക്സ്പീരിയൻസ്, ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. Because എന്നുവെച്ചാൽ ഒന്നും മോശം എന്ന് പറയാനില്ല, എല്ലാം ഒന്നിനൊന്ന് നല്ലത്.
ഇന്നലെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ദേ അപ്പം നമ്മൾ വന്നിട്ടുണ്ടല്ലോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ഷാപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ടോ, നമ്മുടെ ആറ്റുമുഖം ഷാപ്പാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്ത് അടിപൊളി അനുഭവമായിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞു, നിങ്ങൾ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക. അപ്പം അത് കണ്ടിട്ട് നിങ്ങൾ വരിക. നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.